മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ആദ്യത്തെ കാര്യം, രാവിലെ നിങ്ങൾ എഴുന്നേറ്റാൽ ഉടനെ വടക്ക് ഭാഗം തിരിഞ്ഞ് വടക്ക് ദിശയിലേക്ക് നോക്കി രണ്ട് കൈകളും ചേർത്ത് വെച്ച് കരാഗ്രേ വസതേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂലേ സ്ഥിതാ ഗൗരി പ്രഭാതേ കരദർശനം എന്ന മന്ത്രം ജപിച്ചതിന് ശേഷം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന മന്ത്രം കൂടി മൂന്ന് തവണ ജപിക്കുക. രണ്ടാമത്തെ കാര്യം, ഭഗവതിയുടെ മുന്നിൽ അഞ്ച് തിരിയിട്ട വിളക്ക് കത്തിച്ചു വെക്കുക. അഞ്ച് തരം ഫ്രൂട്ട്സുകൾ ദേവിക്ക് നിവേദ്യമായിട്ട് വെക്കുക, അല്ലെങ്കിൽ പലഹാരങ്ങൾ നിവേദ്യമായിട്ട് വെക്കുക. ഇനി ദേവിക്ക് മറക്കാതെ ചുവന്ന റോസാപ്പൂക്കൾ, ചെറുതോ വലുതോ ആയിട്ടുള്ള ചുവന്ന റോസാപ്പൂക്കൾ ഭഗവതിക്ക് അഞ്ചെണ്ണം പ്രത്യേകമായിട്ട് സമർപ്പിക്കുക. വിളക്കൊക്കെ കൊളുത്തി നിങ്ങളുടെ പൂജ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ജപിക്കേണ്ടുന്ന മന്ത്രമാണ്.